നല്ല ചൊട്ടിയുള്ളൊരു chammandhi ഉണ്ടെങ്കിൽ നമ്മൾ മലയാളികൾക്ക് വേറെ കറികളൊന്നും വേണമെന്നില്ല അല്ലേ? ആ ഒരൊറ്റ chammandhi വെച്ചിട്ട് തന്നെ നമ്മൾ ചോറ് ഫുള്ളായിട്ട് തന്നെ കഴിച്ചു തീർക്കും. അപ്പം അതേപോലെ നല്ലൊരു അടിപൊളി chammandhi നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഇതാ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്കൊരു ചീനച്ചട്ടി വെക്കാം കേട്ടോ. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചെമ്മീനുണ്ടല്ലോ, അതൊരു അര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എങ്ങനെ വിചാരിച്ചാൽ അങ്ങനെ കിലി കിലീന്ന് സൗണ്ട് വരണം, അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മളുടെ ചെമ്മീനത്തെ വെള്ളമൊക്കെ പോയിട്ട് ഇതാ നല്ലോണം തന്നെ വറവായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിലികിലീന്നാവുന്നത് വരെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളുടെ എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതും നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കണം. ഒരു അഞ്ചാറ് ചെറിയുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കാം. ചെറിയുള്ളി ഏകദേശം ഒന്നായി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇടുമ്പം ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചോറൊന്നും കഴിക്കാൻ വേറെ ഒരു സംഭവത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഒറ്റ chammandhi മാത്രം മതി, അത്രക്കും ടേസ്റ്റാണ്. രാവിലെ നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തു വിടാനോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരൊറ്റ chammandhi ഉണ്ടെങ്കിൽ നമുക്കത് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് തേങ്ങയും കൂടെ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലോണം തന്നെ ഒന്ന് വറന്ന് കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ തേങ്ങയും ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ വറുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. ചെറിയൊരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം തന്നെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നല്ലോണം ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഉണക്കമുളകും ഉള്ളിയും ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. മീനിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് അരച്ചിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. Okay, bye.